ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് ഈവനിങ് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈവനിങ്ങിലെ കുറച്ച് വിശേഷങ്ങളും പിന്നെ ബിനുവേട്ടൻ ഇച്ചിരി ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും അതുപോലെ തന്നെ കപ്പ പുഴുങ്ങിയതുമാണ് ഇന്ന് വൈകുന്നേരത്തെ ചായക്ക് കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ചത്തെ വ്ളോഗാണ് എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. ശനി അതെ ശനിയാഴ്ച എന്ന് തോന്നുന്നു. മക്കളിവിടെ ഉള്ള കാരണം വാങ്ങി ശനിയാഴ്ച വാങ്ങിച്ചതാണ്. അച്ചുക്കുട്ടനാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഇറച്ചി അല്ലെങ്കിൽ മീൻ എന്തെങ്കിലും ഒന്നില്ലെങ്കിൽ അച്ചുക്കുട്ടൻ ഇങ്ങനെ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. മീൻകാരൻ ചേട്ടൻ അല്ല കൂടെ വന്ന വഴിയും വരുന്ന ഒച്ച കേൾക്കുമ്പോഴേ തുടങ്ങും, അമ്മേ മീൻ മേടിക്കാം, അല്ല അച്ഛൻ മീൻ മേടിക്കാം എന്ന് പറഞ്ഞിങ്ങനെ പറയും. അപ്പോൾ ഇന്ന് മീനൊന്നും വെച്ചില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പം നാളെ സൺഡേ അല്ലേ, സൺഡേ വീട്ടിൽ ഇരിക്കുന്ന ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് ബിനോട്ടൻ പോയി ചിക്കൻ കൊണ്ടുവന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചിരി എടുത്തിട്ട് നമുക്ക് തട്ടിക്കൂട്ട് പെട്ടെന്നുള്ളൊരു കറിയില്ലേ, അങ്ങനെ കറി ഉണ്ടാക്കിയിട്ട് കപ്പയും പുഴുങ്ങാം എന്നാണ് വിചാരിച്ചേക്കണേ കേട്ടോ. എന്നിട്ട് ബാലൻസ് നാളെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ പച്ചക്കപ്പയാണ് കൊത്തി നുറുക്കി ഇടുന്നത്. ഞാൻ ആദ്യം ശരിക്കും പറഞ്ഞാൽ ചെണ്ടം പുഴുങ്ങാനായിട്ട് കട്ട് ചെയ്ത് വെച്ചായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാ പറയണേ, കൊത്തി നുറുക്കാൻ ഇച്ചിരി പാടായിപ്പോയി. അതായത് കട്ട് ചെയ്തിട്ട് ചെണ്ടം പുഴുങ്ങാന്ന് പറഞ്ഞിട്ടില്ലേ, ഈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പുഴുങ്ങിയല്ലേ, തേങ്ങയൊന്നും അരയ്ക്കാണ്ട് വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയെടുക്കണേ, അങ്ങനെ പുഴുങ്ങാനായിട്ട് അതിൻ്റെ ഭാഗത്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പം എന്നിട്ട് ഞാൻ പിന്നെ ഇപ്പോഴാണ് ചിക്കൻ കൊണ്ടുവന്നത് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് തേങ്ങ അരച്ച് സാധാരണ പുഴുക്കാക്കി പുഴുങ്ങാമെന്ന് വെച്ചു. അപ്പോൾ അതിങ്ങനെ കൊത്തി നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ അത് കഴിഞ്ഞിട്ട് ചിക്കൻ കൊണ്ടുവന്നു. ചിക്കൻ ഇങ്ങനെ ഈ ടൗണിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ വലിയ വലിയ പീസായിട്ടാണ് കട്ട് ഇട്ട് തരുള്ളൂ. പിന്നെ നമ്മൾ രണ്ടാമത് ഒന്നുകൂടി കട്ട് ചെയ്യണം. ചില പീസ് പെട്ടെന്ന് കട്ടാവും, ചില പീസ് അങ്ങ് കട്ട് ചെയ്യാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഒരെണ്ണം അതുപോലെ വന്നതാണ്. ഞാൻ ആദ്യം കത്തിയും കൊണ്ട് നോക്കി, ഒരു രക്ഷയില്ല. പിന്നെ ഞാനൊരു കത്രിക എടുത്ത് കട്ട് ചെയ്യാൻ നോക്കി. അതൊരു കുഞ്ഞു കത്രിക കൈ കിട്ടിയത് കേട്ടോ. അത് അതിൻ്റെ ഏഴയലക്കത്തിട്ട് പോയിട്ട് ഒരു കാര്യമില്ലെന്ന് തോന്നി. പിന്നെ നമ്മുടെ സാധാരണ മീൻ വെട്ടണ കത്രിക എടുത്തു കേട്ടോ. പഴയ കത്രിക നമ്മുടെ പൊ നല്ല കത്രിക പൊട്ടിപ്പോയായിരുന്നു. പിന്നെ ഇത് പഴയ കത്രികയാണ്. ഇത് എത്ര വർഷം പഴക്കമുള്ള കത്രികയാണെന്നറിയോ? ഒരു പത്ത് പതിനാല് വർഷം പഴക്കം പഴക്കമുള്ള. എന്നാ വെച്ചാൽ ഞങ്ങൾ വീട് മാറിയ സമയത്ത് വാങ്ങിയ കത്രിക കേട്ടോ. പക്ഷേ ഇത്രയും നാൾ ഉപയോഗിച്ചിട്ട് ഈ കത്രികയ്ക്ക് അങ്ങനെ മൂർച്ച പോയിട്ടില്ല എന്നുള്ളതാണ്. അതിൻ്റെ പിടിയേലെ സംഭവങ്ങളൊക്കെ പോയെങ്കിലും കത്രികയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ കഴിഞ്ഞ നമ്മൾ ഒരു വർഷം മുമ്പ് വാങ്ങിച്ച കത്രിക പെട്ടെന്ന് പോവുകയും ചെയ്തു. അതാണ് നല്ലത് വാങ്ങിയുള്ള ഗുണം. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ അതേ നമ്മുടെ അടുക്കള ഇങ്ങോട്ട് മാറ്റിയത് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം കേട്ടോ. ഇപ്പോൾ പലരും പറയണ്ടാവും നമ്മുടെ പണ്ടത്തെ അടുക്കളയുടെ അതേ രീതിയായി വന്നു എന്നൊക്കെ, പഴയ വീട്ടിലെ അടുക്കളയുടെ അതേ രീതിയായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ ചോദിച്ചത് എന്നാന്ന് വെച്ചാൽ വിറക് കൊണ്ടുപോകുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. വിറകിന് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഞാനകത്ത് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വിറക് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്കൊന്നും വിറക് കിട്ടിയല്ല എന്നാണ് എൻ്റെ അറിവ് കേട്ടോ. നല്ലൊരു എമൗണ്ടാണ് ഇവിടെ ബിനുവേട്ടൻ പറഞ്ഞത്, അത്രയാവും. അപ്പോൾ പത്താ അയ്യായിരം രൂപ എങ്ങാണ്ട് ആവുമെന്ന് പറഞ്ഞു മില്ലിൽ നിന്ന് വിറക് വാങ്ങുമ്പം. എനിക്കറിയില്ല, എന്തായാലും നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം. എന്തെങ്കിലും രക്ഷയുണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാമെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഗ്യാസ് വാങ്ങിക്കണ തന്നെ ലാഭമെന്ന് പറഞ്ഞു. കാരണം പത്തയ്യായിരം അല്ല നാലായിരം രൂപയ്ക്കൊക്കെ വിറക് വാങ്ങുന്ന സമയം കൊണ്ട് എന്തായാലും ഗ്യാസ് വാങ്ങുന്നത് തന്നെ ലാഭം. നമ്മൾ ഗ്യാസ് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടും രണ്ട് മാസത്തോളം എടുക്കുന്നുണ്ട് കേട്ടോ, കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും മാക്സിമം ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നമുക്കിവിടെ വിറക് പറമ്പിൽ നിന്ന് പെറുക്കിയെടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒന്നും അറിയില്ല, സ്ഥലമൊന്നും അറിയില്ലല്ലോ. പിന്നെ നമുക്ക് അങ്ങനെ പറമ്പിൽ കൂടെ പോകാനുള്ളൊരു ധൈര്യവും എനിക്കില്ല കേട്ടോ. നേരത്തെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴും അറിയാലോ, പറമ്പിൽ കൂടെ ഈ പാമ്പിനെയും ചെമ്മിനെയൊക്കെ ഇച്ചിരി പേടിയുള്ള ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം ആവാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ വിറക് കത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ചിരട്ടയൊക്കെ ചാക്കിനകത്ത് കെട്ടി അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിരട്ടയൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ടിട്ട് നമുക്കിവിടെ വരുമ്പോൾ വിറക് കത്തിക്കാമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ആരോ ഇങ്ങനെ കമൻറ്റ് ചോദിച്ചായിരുന്നു, ശ്രുതി വിറക് കൊണ്ടുപോകുന്നില്ലേ വിറക് കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതേ സവോള ഇഞ്ചിയൊക്കെ വഴറ്റാനായിട്ട് വെച്ചേ. അപ്പോൾ സാധാരണ ഒരു ചിക്കൻ കറിയാണ്. സാധാരണ നമ്മൾ ചിക്കൻ കറി വെക്കണ ഇങ്ങനെ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അത്രയല്ലേ ഉള്ളൂ. വെളുത്തുള്ളി എല്ലാം കൂടെ വഴറ്റിയിട്ട് അത് വഴന്ന് വന്ന് കഴിയുമ്പം തക്കാളി ഇട്ട് വഴറ്റും. അപ്പോൾ വഴറ്റിന് പകരം തക്കാളി അരച്ചിട്ടങ്ങ് ഒഴിച്ചു. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത്രേ ഉള്ളൂ വ്യത്യാസം. പിന്നെ മല്ലിപ്പൊടി അല്ല മുളക് പൊടി മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് ചൂടാക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ തക്കാളി ഇട്ട് തക്കാളി അരച്ചൊഴിച്ചത്. എന്നിട്ട് അതിൻ്റെ പച്ചമണം കൂടെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം എന്നാ പറയുക, ചിക്കൻ ഇട്ട് കൊടുത്തു. അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സാധാരണ ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി. അതിന് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം അതവിടെ ചിക്കൻ കറി അടുപ്പിൽ വെച്ചിട്ട് അത് വേകണ സമയം കൊണ്ട് ഞാൻ വന്നിരുന്ന് സ്റ്റിച്ച് ചെയ്യാൻ വന്നതാണേ. അപ്പോൾ സ്റ്റിച്ചിങ് ഇല്ലേ ശ്രുതി എന്നും ചോദിക്കുന്നുണ്ടായിരുന്നു കമൻറ്റിൽ. സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുന്നുണ്ട് ഇതിനിടയ്ക്ക്, ഞാൻ എപ്പോഴും വീഡിയോ എടുക്കണില്ല എന്നേ ഉള്ളൂ. നമ്മൾ വീഡിയോ എടുത്ത് പോകുമ്പം ചില ദിവസങ്ങളിലൊന്നും എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ ഫ്രോക്ക് നൈറ്റി നൈറ്റി വേണ്ടവർ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നൈറ്റിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുവേ. അതായത് രണ്ട് നൈറ്റിക്ക് ഒറ്റ ഷിപ്പിംഗ് ചാർജിൽ ഡെലിവറി ചെയ്യണതാണ് കേട്ടോ. ഫ്രോക്ക് നൈറ്റി കസ്റ്റമൈസ് ചെയ്യണ ഫ്രോക്ക് നൈറ്റിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഷിപ്പിംഗ് ചാർജ് ഇല്ല കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങിലാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇന്ത്യയിൽ എവിടെയും ഈ സാധനം എത്തിച്ചു തന്നിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് ചെയ്യുക, six two eight two eight nine three four eight five.
അപ്പോൾ അതവിടെ ഇരുന്ന് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ചിക്കൻ കറി. അത് ആയിട്ടുണ്ട്. ദേ കപ്പയും പുഴുങ്ങിയിട്ടുണ്ട്. പത്രം പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്തേ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും, അല്ല ധ്യാനൂട്ടൻ അവിടെ നിന്ന് ടി വി കണ്ട് അച്ചുക്കുട്ടൻ അയാൾ എന്തൊക്കെയോ പറക്കിക്കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അച്ചുക്കുട്ടൻ അങ്ങനെ അടങ്ങിയിരിക്കണ സ്വഭാവമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ ചൊറിഞ്ഞ ചൊറിഞ്ഞോണ്ടെന്ന് പോട്ടെ, എന്തെങ്കിലുമൊക്കെ പരതി പരതി നടക്കും. അല്ല അച്ചുക്കുട്ടാ, അച്ചുക്കുട്ടൻ ഇന്ന് പനിയായതുകൊണ്ട് പോയില്ല. ഇന്നാ ഇപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്യണം കേട്ടോ. അച്ചുക്കുട്ടന് രാവിലെ ഒരു കള്ളപ്പനി വന്നു. അല്ലേ അച്ചുക്കുട്ടാ?
അല്ല.
ആ കള്ളപ്പനിയാ. ഇന്നലെ ചെറു ചെറുതായിട്ടൊന്ന് മഴ ചാറിയിട്ടുണ്ടായിരുന്നു. ആ മഴ അച്ചുക്കുട്ടൻ രണ്ട് തുള്ളി തലയിൽ ചാടിച്ചു. അത്രേ ഉള്ളൂ ഒരു കാരണം. എന്തെങ്കിലും ഒരു ചെറിയ കാരണം മതിയല്ലോ അച്ചുക്കുട്ടന് പനി വരാനായിട്ട്. അപ്പോൾ രാവിലെ പലകാലം നോക്കിയപ്പോൾ പനിക്കണം. അപ്പോൾ പിന്നെ ഇന്ന് സ്കൂളിൽ വിട്ടില്ല. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ മുറ്റടിക്കാനുണ്ട് ഇനി. പിന്നെ കുറച്ച് ചെറിയ രീതിയിൽ നമ്മൾ പച്ചക്കറിയൊക്കെ നട്ടു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചീനിയൊക്കെ അവിടെ അല്ലായിരുന്നോ, അപ്പോൾ അതൊക്കെ മുഴ അതിൻ്റെ അരി കൊണ്ടുവന്നിട്ട് അത് പാകി മുളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്നും വീഡിയോ ഇപ്പോഴൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പിന്നെ നമുക്ക് ഈ പയറ് കിട്ടിയല്ലേ, കണ്ടത്തിൽ നിന്ന് ഒരു ചേട്ടൻ പയറ് തന്നായിരുന്നേ, നമ്മുടെ അയൽവക്കത്തുള്ള ചേട്ടൻ. അപ്പോൾ ആ ചേട്ടൻ പയറ് തന്നപ്പോൾ അതിനകത്തിങ്ങനെ ഉണങ്ങിയ പയറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് നിന്ന് ഒരു രണ്ടെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഉണങ്ങിയത്, നല്ലതായിട്ട് ഉണങ്ങി മൂത്തുണങ്ങിയ പയറ്. പക്ഷേ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം എലി കൊണ്ടുപോയി കേട്ടോ, നമ്മൾ പെറുക്കി വെച്ചിട്ട്. അപ്പോൾ ഒരെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ പാകി അത് മുളച്ച് വന്നിട്ടുണ്ട്, അത്യാവശ്യം ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ മാറ്റി നടാറായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നടണം. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാനുള്ള ഒക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടത്തിൽ നിന്ന് അങ്ങനെ കിട്ടിയ പയറ് ആയതുകൊണ്ട് തന്നെ എങ്ങനെയാവും എന്നറിയില്ല. എന്തായാലും ചുമ്മാ ഒന്ന് നട്ടു നോക്കി കേട്ടോ. നമുക്ക് അങ്ങനെയുള്ള സ്വഭാവമുണ്ടല്ലോ, നടണതിന് കുഴപ്പമില്ലല്ലോ, നന്നായിട്ട് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള രീതിയിലങ്ങ് നട്ടെന്നേ ഉള്ളൂ. അച്ചുക്കുട്ടാ ഒച്ച ഉണ്ടാക്കല്ലേ, ഫോണിൽ അച്ചുക്കുട്ടൻ ഒച്ച വെക്കണ്ട്. എടാ അച്ചുക്കുട്ടാ കോപ്പിറൈറ്റ് വരുന്നേ ഫോണിനകത്ത്, അമ്മയ്ക്ക് ചാനലിൽ അങ്ങനെ സൗണ്ട് കേട്ടാ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു, കല്ലിലലക്കാനുള്ള കുറച്ച് തുണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം അലക്കി. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ സന്ധ്യാവിളക്ക് വെച്ചു. നമ്മൾ പതിവ് പോലെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വിളക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ സന്ധ്യാസമയത്ത് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അച്ചുക്കൂട്ടൻ അങ്ങനെ അവിടെ നിന്ന് കസേരയിരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നോക്കി കുറച്ച് തുണി കൊണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ഉണങ്ങാനായിട്ട് ഉണങ്ങിയ തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കാൻ നോക്കി വന്നതാണ്. അപ്പോൾ എൻ്റെ മക്കൾ ചെയ്ത് വെച്ചേക്കണതാണ്, അത് മുഴുവൻ ഇങ്ങനെ നിരത്തി പറക്കിയിട്ടു. അപ്പോൾ ഞാൻ ഇദ്ദേഹം തലോണയുടെ കവറൊക്കെ ഊരി അങ്ങനെ നിരപ്പാക്കിയിട്ടേക്കാണ് കേട്ടോ. മക്കളിവിടെ ഇരിക്കണ ദിവസം പറയണ്ട ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അച്ചുക്കുട്ടനോട് അച്ചുക്കുട്ടനാണ് അത് ഊരി മുഴുവൻ ഇങ്ങനെ കുരുത്തക്കേട് മുഴുവൻ കാണിച്ചു വെക്കണ അച്ചുക്കുട്ടനാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതാരടാ ചെയ്തിട്ടേക്കണേന്ന് ചോദിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ ഞാനല്ല ചേട്ടാ അയ്യോ എന്ന് പറഞ്ഞു. അല്ല അച്ചുക്കുട്ടാ, അമ്മ തന്നെയെന്ന് കണ്ടോ, ഇതാണ് എൻ്റെ അച്ചുക്കുട്ടൻ. അപ്പോൾ ഞാനവന് വഴക്ക് പറഞ്ഞു കേട്ടോ. വഴക്ക് പറഞ്ഞ് അപ്പോൾ ധ്യാൻ വന്നത് കയറ്റി വിട്ടു. അത് ഞാൻ മുണ്ടൊക്കെ മടക്കിയിടാനുള്ളതൊക്കെ മുണ്ടൊക്കെ മടക്കിയിട്ടു കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ, വൈകുന്നേര വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞൊരു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.